നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കൂട്ടായിയിൽ വീണ്ടും മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡ് കത്തി നശിച്ചു. കൂട്ടായി പള്ളിവളപ്പിൽ ചൊവ്വാഴ്ച രാത്രി 2 മണിയോടെയാണ് സംഭവം. ഷെഡിൽ തൊട്ടാൽ സെയ്തലവി, അസ്നാരെ പുരക്കൽ നസീർ, മരക്കാരകത്ത് അലിക്കുട്ടി എന്നിവരുടെ വലയുൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങളാണ് പൂർണ്ണമായും കത്തി നശിച്ചത്.
കൂട്ടായിയിൽ വീണ്ടും മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡ് കത്തി നശിച്ചു. കൂട്ടായി പള്ളിവളപ്പിൽ ചൊവ്വാഴ്ച രാത്രി 2 മണിയോടെയാണ് സംഭവം. ഷെഡിൽ തൊട്ടാൽ സെയ്തലവി, അസ്നാരെ പുരക്കൽ നസീർ, മരക്കാരകത്ത് അലിക്കുട്ടി എന്നിവരുടെ വലയുൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങളാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ഉടമസ്ഥർ തിരൂർ പോലീസിൽ പരാതി നൽകി. 5 ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്. സമാന രീതിയിൽ കഴിഞ്ഞയാഴ്ച കൂട്ടായി സുൽത്താൻ ബീച്ചിലും മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓലഷെഡ് ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചിരുന്നു. കൂടാതെ മോഷ്ടാക്കളുടെ ശല്യവും പ്രദേശത്ത് വർദ്ധിച്ചുവരുന്നതായി നാട്ടുകാർ പറയുന്നു. TVN news, കൂട്ടായി.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.